ഹലോ ഗൈസ്, ഇവിടെ ഇപ്പം എന്താ നടക്കുന്നതെന്ന് ആർക്കെങ്കിലും എന്തേലും പിടുത്തമുണ്ടോ? കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ മിട്ടിക്കുട്ടന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അതെ, ഞങ്ങളെല്ലാവരും കാത്തിരുന്ന് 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 ആ ദിവസം ഫൈനലി എത്തി. ഇവിടെ നമ്മളെ ഫുൾ ഫാമിലി എല്ലാവരും റെഡി ആയിട്ട് സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് നമ്മുടെ മിട്ടുക്കുട്ടന്റെ ബർത്ത്ഡേക്ക് വേണ്ടി റെഡിയായി വന്നിരിക്കുകയാണ്. ദാ അമ്മയുടെ സ്റ്റൈലിംഗ് ടിപ്സൊക്കെ അവിടെ കാണുന്നുണ്ട്. അമ്മ പറഞ്ഞിട്ട് ഓരോന്ന് ഞാൻ ഓരോ വളയും മാലയൊക്കെ ഞാനെടുത്തിടുന്നുണ്ട്. നമ്മുടെ ബർത്ത്ഡേയുടെ തീം എന്ന് പറയുന്നത് ഒരു സ്പേസ് തീമാണ്. അതായത് one revolution around the sun. അപ്പം മിട്ടുക്കുട്ടന്റെ one revolution around the sun ആണ് ഞങ്ങൾ തീമായിട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഒരു സ്പേസ് തീമായിട്ട് എല്ലാവരും ഒരു ബ്ലൂ കളർ ഡ്രസ് കോഡാണ് ഫോളോ ചെയ്യുന്നത്. കാരണം എല്ലാവരും ബ്ലൂ, ഞാനും ബ്ലൂ, എല്ലാവരും ബ്ലൂ, മൊത്തത്തിലൊരു ബ്ലൂ മയമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം എന്തായാലും എന്താ വലിയേട്ടനും എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും ഞങ്ങൾക്ക് ഏറ്റവും വെയിറ്റ് ചെയ്തിരുന്ന ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് മിട്ടുക്കൂട്ടിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ എന്ന് പറയുന്നത്. അതും പ്രത്യേകിച്ച് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്തിരുന്നൊരു ദിവസമില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഞാൻ എത്ര പ്രാവശ്യം മുടി ഊരി കെട്ടുന്നു, തിരിച്ച് കെട്ടുന്നു, മറിച്ച് കെട്ടുന്നു, പല പല കാര്യങ്ങൾ ചെയ്തു നോക്കണു, എന്തൊക്കെ ചെയ്തിട്ടും മതിയാവണില്ല. അങ്ങനെയാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ അടുത്താണ് കേട്ടോ ഈ ഒരു ബർത്ത്ഡേ പാർട്ടിയുടെ MC ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ അതിന്റെയും കൂടി ടെൻഷനിലാണ്. അപ്പോൾ ദാ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്പേസ് തീം ആയതുകൊണ്ട് കുറേ റോക്കറ്റും സ്റ്റാർസും പ്ലാനറ്റും മൊത്തത്തിൽ സോളാർ സിസ്റ്റം തന്നെയുണ്ട്. മിട്ടുക്കുട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടോ, ഞങ്ങളുടെ ചിരിയൊക്കെ കണ്ടോ, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. മിട്ടുക്കുട്ടനെ എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. മിട്ടുക്കുട്ടനും അതെ, മിട്ടുക്കുട്ടന്റെ അച്ഛനും അതെ, രണ്ടാൾക്കും മാമാജി എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പം അങ്ങനെ എന്തായാലും നമ്മളെ കൂടുതൽ വൈകിപ്പിക്കാണ്ട് ഞങ്ങൾ നമ്മുടെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാനും അച്ചുവും MC തുടങ്ങി. അച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഏടത്തി അമ്മയുടെ നെഫ്യൂ ആണ്, അതായത് മിട്ടുവിന്റെ അമ്മയുടെ നെഫ്യൂ ആണ്. അപ്പം ഞങ്ങൾ അടിപൊളിയായിട്ട് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം കുറേ നാൾക്ക് ശേഷം ഞങ്ങളുടെ ഫുൾ ഫാമിലി ഒന്ന് ഒരുമിച്ച് കാണുകയാണ്. കാരണം മിക്കവാറും ഫാമിലി ഫങ്ഷൻസിന് ഒന്നിനും പോകാൻ പറ്റാറില്ല. അപ്പം ഇവരെ ഇങ്ങനെ ഒരുമിച്ച് കണ്ടത് കുറേ നാൾക്ക് ശേഷമാണ്. അതും മിട്ടുവിന്റെ ബർത്ത്ഡേ കൂടെ ആയപ്പോഴത്തേനും അതൊരു ഡബിൾ സന്തോഷമായി. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ മിട്ടുവിന്റെ ഞാൻ ഫസ്റ്റ് മിട്ടു ജനിച്ചന്നത്തെ മെമ്മറീസും എനിക്ക് അങ്ങനത്തെ കുറേ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് കുറേ ഉണ്ട്. മിട്ടു ജനിച്ചപ്പോൾ തൊട്ടിട്ട് ഇന്ന് വരെയുള്ള കുറേ നല്ല നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഷെയർ ചെയ്യായിരുന്നു. അച്ചുവും അച്ചുവിന്റെ മെമ്മറീസൊക്കെ ഷെയർ ചെയ്യായിരുന്നു.
അങ്ങനെ നമ്മുടെ star of the day Mittukuttan ready ആയിട്ട് ഇതാ വരികയാണ്. ഏടത്തമ്മയുടെ ഒപ്പം വലിയേട്ടൻ്റെ ഒപ്പം നല്ല ചക്കരക്കൂട്ടനായിട്ട് വരികയാണ് കേട്ടോ. അന്ന് അവനെ കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. കാരണം ഒരു വൈറ്റ് ഷോർട്സും ഒരു ബ്ലൂ കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു റെഡ് ടൈ ഒക്കെ വെച്ച് നല്ല ചക്കര കൂട്ടനെ പോലെ ഇരുന്നിരുന്നത്. അപ്പം ആദ്യം ഇത്രയും വലിയ ക്രൗഡിനെ കണ്ടപ്പോഴത്തേനും എന്താന്നൊക്കെ പറഞ്ഞ ഒരു അതിശയം ഉണ്ടായിരുന്നു മൊത്തത്തിൽ. എല്ലാവരും എന്നെ നോക്കണു, എന്താണാവോ കാര്യം എന്നൊക്കെ. പിന്നെ മൈക്ക് കണ്ടപ്പോഴത്തേനും അത് ഫുള്ള് പോയി. പിന്നെ മൈക്കിന് വേണ്ടി അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായിരുന്നു രണ്ടാളും തമ്മിൽ. അവസാനം എനിക്ക് വേണ്ട മൈക്ക്, ചേട്ടൻ തന്നെ വെച്ചോന്ന് പറഞ്ഞ് മൈക്കൊക്കെ കൊടുത്തു. പിന്നെ എല്ലാവരെയും നോക്കുകയാണ്, ഇതൊക്കെ ആരാ വന്നിരിക്കണേ എന്നൊന്നും കുട്ടിക്ക് ഒരു പിടുത്തമില്ല. അപ്പം എന്തായാലും വിത്തൗട്ട് ഫെർദർ അഡ്യൂ നമുക്ക് നമ്മുടെ ഫുൾ ഫാമിലിയെ എന്തായാലും സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. അങ്ങനെ ആദ്യം നമ്മൾ welcome ചെയ്തത് മിട്ടുവിൻ്റെ ഗ്രാൻഡ് പാരൻസിനെയാണ്, എൻ്റെ വല്യച്ഛനെയും അമ്മായിയെയും. രണ്ടാളും ബ്ലൂ നല്ല സുന്ദരനും സുന്ദരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അവർക്കും ഏറ്റവും ഹാപ്പിയും പ്രൗഡായിട്ടുള്ളൊരു ഡേ ആണെന്ന്. കാരണം അവർ ഗ്രാൻഡ് പാരൻസ് ആയിട്ട് ഒരു വർഷമാവുകയാണ്. മിട്ടുവിന് എന്തായാലും മൈക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും പോകുമ്പോഴത്തേനും ഇതൊരെണ്ണം കയ്യിലെടുത്തുകൊണ്ട് പോകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും അടുത്തത് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തത് ഏടത്തമ്മയുടെ അമ്മയാണ്, അതായത് മിട്ടുവിൻ്റെ മുത്തശ്ശി. അപ്പം മുത്തശ്ശി പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്. ഇടയ്ക്ക് മിട്ടു എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിയിട്ട് ഇതെന്താണാവോ ചേച്ചിമാരുടെ കയ്യിലിരിക്കണ സാധനം, കൊള്ളാലോ, എനിക്കിഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി മൈക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ചു അടുത്ത ആൾക്കാരെ welcome ചെയ്തു. അച്ചുവിൻ്റെ പാരൻസിനെ, അതായത് ഏടത്തെ അമ്മയുടെ ചേട്ടനാണ്. അപ്പം അവർ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്. ബാംഗ്ലൂരിൽ നിന്ന് ഈ ഒരു ഫംഗ്ഷനായിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോരോ ഫാമിലി മെമ്പേഴ്സിനെ welcome ചെയ്തു. നമ്മുടെ ക്ലോസസ്റ്റ് ഓഫ് the relatives എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ welcome ചെയ്തു. ആൻഡ് അവസാനം മേരാ മാതാശ്രീയും പിതാശ്രീയും കൂടെ വന്നതോടുകൂടി നമ്മുടെ ഫാമിലി കംപ്ലീറ്റ് ആയി. ഇതാണ് ഞങ്ങളുടെ മിട്ടുക്കുട്ടൻ്റെ വലിയൊരു ഫാമിലി. അപ്പോൾ എന്തായാലും ഇത്രയും ഫാമിലി എല്ലാവരും ഒരുമിച്ച് വന്ന സന്തോഷത്തിൽ വിത്തൗട്ട് എനി ഫർദർ അഡ്യൂ ഞങ്ങൾ നേരെ കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് കടന്നു. എല്ലാവരും സ്റ്റേജിൻ്റെ മുകളിലേക്ക് കയറി. ദാ ഇതാണ് മിട്ടുക്കുട്ടൻ്റെ കേക്ക്. ഇവൻ ഇപ്പോഴാണ് കേട്ടോ കേക്ക് കണ്ടത്. കേക്ക് കണ്ടപ്പോഴത്തേനും ഭയങ്കര എക്സൈറ്റഡ് ആയി, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ടു ഒക്കെ പാടി നല്ല ഹാപ്പി ആയിട്ട് കേക്ക് മുറിച്ചു. അപ്പം ബാവ ആദ്യമായിട്ടാണ് ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു ഷുഗർ കഴിക്കാൻ പോകുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടെന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. എന്തായാലും കഴിച്ചപ്പോൾ ആശാന് ഭയങ്കര ഇഷ്ടമായി. ആരാ തരാനുള്ള കേക്ക്, ആരാ തരാനുള്ള കേക്ക് എന്ന് പറഞ്ഞിങ്ങനെ വായ തുറന്നിരിക്കുകയായിരുന്നു. എല്ലാവരും കേക്ക് കൊടുത്തു. ദാ പപ്പ കൊടുത്തു, അമ്മ കൊടുത്തു, അവസാനം ചേച്ചിമായും കേക്ക് കൊടുത്തു. ഞാനിപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഫോണ്ടനാണ് വെച്ച് കൊടുത്തത്. കാരണം പല്ലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കടിക്കാനും ചവയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കുഞ്ഞു കഷ്ണം ഫോണ്ടന്റ് കൊടുത്തു. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നക്കി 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 കഴിച്ചു. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ ആ ഒരു ടൈമിൽ.
എന്ത് ചെയ്ത സ്പീക്കർ സംസാരിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. I don't know why. എന്തായാലും ആദ്യമായിട്ട് കേക്ക് കഴിച്ച സന്തോഷത്തില് നമുക്ക് മിട്ടുവിന്റെ 1 ഇയർ ജേർണി, ജനിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ എന്തൊക്കെ കുറുമ്പും കുസൃതിയൊക്കെ കാണിച്ചാണ് മിട്ടു ഇത്രയും വലുതായി നമുക്കൊന്ന് കണ്ടാലോ? അപ്പൊ വേറെ ആരെങ്കിലും അല്ല, നമുക്ക് മിട്ടുവിനെ കൊണ്ട് തന്നെ ആ ഒരു ലൈഫ് ജേർണിയുടെ നമ്മൾ ടിവിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു റിമോട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് മിട്ടുവിന്റെ 1 ഇയർ ജേർണി ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, മിട്ടുക്കുട്ടൻ ജനിച്ചിട്ട് ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏട്ടനും ഏടത്തിയമ്മയും അച്ഛനും അമ്മയായിട്ട് ഒരു വർഷമാവുകയാണ്. അവർക്ക് ശരിക്കും ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയർ ആയിരുന്നു കടന്നു പോയത്. കാരണം first year of being parents, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ്സ്, ഫണ്ണി ആയിട്ടുള്ള മൊമെൻറ്റ്സ്, അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല മൊമെൻറ്റ്സ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട്, അവരുടെ പാരൻറ്റ്ഹുഡ് മെമ്മറീസ് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ഏടത്തിയമ്മയും വലിയേട്ടനെയും ഞാൻ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്തു.
ഇനി അടുത്തതായിട്ട് നമ്മുടെ ചേരവന്നൂര്, ഞാൻ എപ്പോ പോകുമ്പോഴും ഇവർ രണ്ടാളും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വാവയോടൊപ്പം നമുക്ക് വലിയച്ഛനും അതുപോലെ തന്നെ അമ്മായിയുമാണ്. പക്ഷെ അമ്മായി അവർക്ക് ഒന്നും പറയാനില്ല, ഫുള്ള് മോണിറ്ററാണ് മാനേജ് ചെയ്യുന്നത്. അപ്പൊ മോണിറ്റർ തന്നെ പറഞ്ഞോട്ടെ അല്ലേ വലിയ?
ഇതൊക്കെയാണ് മിട്ടുവിൻ്റെ ഗ്രാൻഡ് പാരൻസിനും പാരൻസിനും മിട്ടുവിനെ പറ്റി പറയാനുള്ളത്, അവരുടെ ആ ഒരു 1 ഇയർ ജേർണിയെ പറ്റി പറയാനുള്ളത്. അങ്ങനെ ആ ഒരു ബ്യൂട്ടിഫുൾ ഈവനിങ് ഒരു ഫൺ ഗെയിം സെക്ഷനിലേക്ക് കടന്നു തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും ഫോട്ടോ എടുക്കാനൊക്കെ നമ്മളെല്ലാം റെഡിയായി, ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കാൻ വന്നു തുടങ്ങി. ആശാൻ്റെ ഒരു പാട്ടൊക്കെ പാടി, നമ്മുടെ ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, അവരുടെ പാട്ടും പിന്നെ നമ്മുടെ കുട്ടികളുടെ ഡാൻസും ഒരുപാട് നല്ല ഫൺ എൻജോയ്മെൻ്റ് ആയിട്ടുള്ള ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. മിട്ടു ആയിരുന്നു ഏറ്റവും കൂടുതൽ ഹാപ്പി ആൻഡ് എക്സൈറ്റഡ്. ഞാനും ഫാമിലിയൊക്കെ കുറേ നാൾ കണ്ടതിന് ശേഷം ദാ എൻ്റെ ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെയാണ് കാണുന്നത്. ഞാൻ എന്താ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഫോട്ടോ എടുപ്പൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിശപ്പിൻ്റെ വിലയൊക്കെ വന്നു തുടങ്ങി. അപ്പം നമ്മളങ്ങനെ പതുക്കെ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കുന്ന കൗണ്ടറിലേക്കൊക്കെ വിട്ടു. അങ്ങനെ ഹാപ്പി ആയിട്ട് അവരൊക്കെ ഫുഡ് കഴിച്ച് കുറേ പേരൊക്കെ ആയിട്ട് ഇറങ്ങി തുടങ്ങി. ഞാനാണെങ്കിൽ എപ്പോഴും ഈ MC ആയതുകൊണ്ട് പതുക്കെ ഇറങ്ങിയുള്ളൂ, ഏറ്റവും അവസാനം എനിക്ക് വരാൻ പറ്റുള്ളൂ. കുട്ടികൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഫൺ ഗെയിംസ് ഒക്കെ കളിക്കുകയായിരുന്നു. ദാ അച്ചും എല്ലാവരും ഉണ്ടായിരുന്നു. ദാ മേരെ മാതാശ്രീ ആയിരുന്നു ഓർഗനൈസിങ്.
പല്ലും തെറ്റി പാനിപ്പൂരി ഫ്ലിപ്പ് അടിച്ചു. എനിക്ക് ദഹിപ്പൂരി.
കടിച്ചു കഴിക്കണം പോയ ദഹിപ്പൂരി. What kind of a person are you?
Golgappa ഭയങ്കര ഇത് അതിപ്പോ
ദഹിപ്പൂരി കടിച്ച് രണ്ടാക്കി കഴിക്കുന്നു guys.
എന്നെ കുറ്റം പറഞ്ഞതാ ഇപ്പൊ. ഭയങ്കര വലിയ ഗോൾഗപ്പയായി പോയി. അപ്പൊ രാക്ഷസി പോലെ ഇരിക്കണു.
ഞാൻ നോക്കുമ്പോൾ ദാ വലിയേട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു. ദേ വാവയും അവിടെ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ ഫാമിലി എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു.
അങ്ങനെ സമയം 9 മണി കഴിഞ്ഞ് 8 മിനിറ്റ്. എങ്ങനെയാണ് ഇത്രയും നേരം പോയത് ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല. ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. പപ്പടവും ഐസ്ക്രീമും പുതിയ കോമ്പിനേഷൻ ആണ്.
എന്നാലും സ്വീറ്റ് ആണല്ലോ എപ്പോഴും എല്ലാത്തിനും ഒരു കൺക്ലൂഷൻ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ മിട്ടുക്കുട്ടന്റെ ബർത്ത്ഡേ ഇവിടെ പൊളിച്ച് ആഘോഷിച്ചു.
അതെ, അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു. ഞാൻ കമ്പയർ ചെയ്ത് കൊളാക്കിയത് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. എന്നാലും ഇല്ലെന്നുള്ളൊരു ആത്മവിശ്വാസം ഞാൻ എന്നെ തന്നെ പിടിച്ചു നിർത്തിയേക്കാണ് ഗൈസ്.
അപ്പൊ എന്തായാലും ഈ മധുരത്തില്
എന്തായാലും ഇതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ബർത്ത്ഡേ. ഞാൻ അമ്മായിയായിട്ടൊരു കൊല്ലാവാണ്, ഇദ്ദേഹം അമ്മൂമ്മയായിട്ടൊരു കൊല്ലാവാണ്. സമ്മതിച്ചു തരാനുള്ള വെറുതെ അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്.
ഐസ്ക്രീം കൊടുത്ത് ഞാൻ വായ അടക്കി വെക്കട്ടെ കേട്ടോ. സോ ഞങ്ങള്.
അപ്പൊ എന്തായാലും ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന് സഹിച്ച എല്ലാവർക്കും thank you so much. Love you all guys. അയ്യോ, ഐസ്ക്രീം. Love you all. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye. This is me Shivani Menon signing off. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ കടിച്ച് പൊട്ടിച്ചൊന്നും നോക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. See you guys. Tata, love you.